എനിക്കിതിന് ഒരു പത്തിരട്ടിയായിട്ടുള്ള കൈക്കൂലി തരേണ്ടി വരും.
അതിൻ്റെ ട്രസ്റ്റ്, അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ഫ്രീ ലോണായിട്ട് തരാം. നമ്മളെ
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് കാലാവധി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ഉണർവിൻ്റെ ദിവസ ദിവസമാണ്. ഗാന്ധി ജയന്തി ദിവസമാണ്.
നൂറ്റി അമ്പത്തഞ്ചാം ജന്മജയന്തി.
നമ്മളെ ആ ജന്മജയന്തിയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയും ഈ തൃശ്ശൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം പിയുമായ നമ്മുടെ സുരേഷ് ഗോപി സാറ് നമ്മുടെ കോമ്പൗണ്ടിലെത്തി. അദ്ദേഹം എത്തിയ അദ്ദേഹത്തിൻ്റെ എത്തിച്ചേർന്നത് നമുക്കൊരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പല യൂണിറ്റുകളും ഇന്ന് ഒരു അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള നൂല് കൊടുക്കാനും അതിനാവശ്യമായിട്ടുള്ള റോവീസ് കൊടുക്കാനും സാധിക്കുന്നില്ല. നമുക്കിവിടെ കോടിക്കണക്കിന് രൂപയുടെ യന്ത്രസാമഗ്രികൾ വാങ്ങിച്ചുകൊണ്ട് ഒരു സ്ലൈവർ പ്ലാന്റ് ഇവിടെ വർക്ക് ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് നാല് മാസ മാസങ്ങളായിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല, അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അതൊരു ആ യന്ത്രസാമഗ്രികളെല്ലാം ഒരു ഒരു എന്താ പറയുന്നത്, അതെല്ലാം ഒരു നാശോന്മുഖമായ അവസ്ഥയിലാണ് ആ അവസ്ഥയിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രിയുമായിട്ടുള്ള ഡിസ്കഷനിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അദ്ദേഹത്തോട് പറഞ്ഞില്ല. സാറേ, ഈ നമ്മുടെ നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള നൂൽപ്പുകാർക്ക്, നമ്മുടെ ആയിരം ആയിരത്തഞ്ഞൂറോളം വരുന്ന നൂൽപ്പുകാർക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള റോവിങ് നൽകുന്ന പ്ലാന്റ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, നമുക്ക് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ വേണം ആ പ്ലാന്റ് നടത്തിക്കൊണ്ട് പോകുവാൻ. അപ്പോൾ അദ്ദേഹം ഒന്നും ആലോചിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ആദ്യം പറഞ്ഞു എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലൂടെ തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നടക്കില്ല, കാരണം വ്യക്തിപരമായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ്, അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ഫ്രീ ലോണായിട്ട് തരാം, നമ്മൾ മാസം മാസം അടച്ചു കൊടുക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ച
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് കാലാവധി ലോണിൻ്റെ. ഇൻട്രസ്റ്റ് ഇല്ല, ട്രസ്റ്റിലേക്ക് തിരിച്ചടയ്ക്കണം. പക്ഷേ നിങ്ങളത് തിരിച്ചടയ്ക്കുന്നതാണ് നിങ്ങളുടെ ടാർഗറ്റ് എന്ന് നിശ്ചയിക്കരുത്. എനിക്കിതിന് ഒരു പത്തിരട്ടിയായിട്ടുള്ള കൈക്കൂലി തരേണ്ടി വരും. കൈക്കൂലി എന്താണ്? കൈക്കൂലി എന്താണ്? ഇത് കേരളത്തിലെ ഏറ്റവും അഭിമാനമാർന്ന ഒരു സ്ഥാപനമായിട്ട് അടുത്ത തലമുറയ്ക്ക് നിങ്ങൾ കൈമാറണം. അതാണ് എനിക്കുള്ള കൈക്കൂലി. ഓക്കെ അല്ലേ?
ഓക്കെ സാറേ, വളരെ നന്ദി.
ഓക്കെ.
നോക്കാം നോക്കാം, അങ്ങനെ
ഒരു
കാലിഗ്രഫി കാലിഗ്രഫി തന്നെ കുഴപ്പമില്ല.
ഒരു കൊല്ലം ഞങ്ങൾ നോക്കിക്കോളാം. ആ സെൽഫിയാ. അല്ല ചേച്ചി, വേഗം വേഗം വാ ചേച്ചി. എന്റെ ലൈനൊക്കെ കാര്യം എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. ചേട്ടാ ഒന്ന് ഇങ്ങോട്ട് നോക്കോ. ചേച്ചി അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക് ചേച്ചി.
വന്ന വഴിയാണോ പോണ്ടേ? വന്ന വഴി തന്നെയാണോ പോണ്ടേ? വന്ന വഴിയാണോ പോണ്ടേ?
ആ, അതെ ചേട്ടാ, അതെ.
ഓക്കെ.
രണ്ടു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്.